സ്റ്റീവ് ഇവിടെ കാഴ്ചകൾ കാണാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആ ആ.
അങ്ങനെ ദേ നേരം വെളുത്തുട്ടാ. നേരം വെളുത്തിട്ട് കുറേ നേരമായി. ഞങ്ങൾ കുറേ അധികം ലേറ്റ് ആയിട്ടോ എണീക്കാൻ. ഒരു ഏഴ് മണിക്ക് ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അത്ര വലിയ കോടമഞ്ഞോ അങ്ങനെ കാര്യങ്ങളൊന്നും അധികം കണ്ടില്ല. അറിയില്ല കേട്ടോ, ഞങ്ങളിന്ന് ലേറ്റ് ആയതുകൊണ്ടാണോ എണീക്കാൻ ലേറ്റ് ആയതുകൊണ്ടാണോ എന്ന് അറിയില്ല. എന്നാലും അത്ര വലിയ തണുപ്പൊന്നും ഇല്ലാത്തൊരു അന്തരീക്ഷം, ചൂടെടുക്കാത്തൊരു ക്ലൈമറ്റാണ് ഇപ്പോൾ അവിടെ. അപ്പോൾ എന്തായാലും ദേ ഞാൻ എണീറ്റ് വന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് വന്നു. ഞാൻ ഉറങ്ങണ സമയത്ത് വിചാരിച്ചു രാവിലെ നേരത്തെ എഴുന്നേൽക്കാം, അപ്പോൾ സൂര്യൻ ഉദിച്ച് വരുമ്പോൾ ഇങ്ങനെ മഞ്ഞിങ്ങനെ പോണ കാണാം, മഞ്ഞല്ല കോട ഇങ്ങനെ പോണ കാണാം. അങ്ങനെയൊക്കെ ഭയങ്കര ഭയങ്കര സ്വപ്നങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഉറങ്ങിയപ്പോൾ നല്ലൊരു സൂപ്പർ ഉറക്കം കൂടെ ഉറങ്ങി. അപ്പോഴേക്കും നല്ല വെളിച്ചമൊക്കെ വന്ന് അത്യാവശ്യം എല്ലാം ഇങ്ങനെ എന്താ പറയുക ഒക്കെ പോയി എല്ലാം സെറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ആ ചെറിയൊരു കിളികളുടെ സൗണ്ട് കേൾക്കണുണ്ടായിരുന്നു, അത് സൂപ്പറായിരുന്നു. സ്റ്റീവൻ ഗ്രേസും സനുജാനൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉറങ്ങാണ്. അപ്പോൾ ഞങ്ങൾ രാത്രി ഒക്കെ പറഞ്ഞ് രാവിലെ നമുക്ക് നേരത്തെ എണീറ്റ് ഫ്രണ്ടിൽ അവിടെ പോയി ഇരിക്കാൻ പ്ലാനിങ് ഒക്കെ ആയിരുന്നു, ഭയങ്കര പ്ലാനിങ് ഒക്കെ ആയിരുന്നു. ഒന്നും നടന്നൊന്നുമില്ല. ലാസ്റ്റ് ഞാൻ മാത്രം എണീറ്റ് ഫ്രണ്ടിൽ അവിടെ ബാൽക്കണിയിൽ കുറച്ച് നേരമൊക്കെ വന്നിരുന്നു. അത് കഴിഞ്ഞിട്ട് അകത്തേക്ക് കയറി ഇനി സന്നജാറിനെ വിളിക്കണം. ഫുൾ സ്റ്റീവും ഗ്രേസൊക്കെ കുറേ നേരം കളിച്ചിട്ടൊക്കെയാണ് കിടന്ന് ഉറങ്ങിയത്. അപ്പോൾ അവർ ഉറങ്ങ ഉറങ്ങി എണീക്കുന്ന സമയമാകുമ്പോഴേക്ക് എണീക്കട്ടെ എന്ന് വിചാരിച്ചു. കുറേ അധികം നേരത്തെ നേരെ ഉറക്കാൻ പറ്റില്ല, കാരണം നമ്മളിന്ന് ഇവിടുന്ന് പോകണം, ഉച്ചയാകുമ്പോഴേക്കും നമ്മൾ റൂം ഒഴിഞ്ഞു കൊടുക്കണം.
എല്ലാവരും നല്ല സൂപ്പർ ഉറക്കണ്ട. ചേട്ടാ എനിക്കെന്നാ ഏഴ് മണിയായി.
അഞ്ച് മിനിറ്റ്,
എനിക്ക് സ്റ്റീവും ഗ്രേസും നല്ല സൂപ്പർ ഉറക്കം.
അഞ്ച് മിനിറ്റ്.
മഞ്ഞൊക്കെ പോയി, കോടയൊക്കെ പോയി. കാപ്പി ഉണ്ടാക്കട്ടെ?
അപ്പോൾ ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള കാപ്പി എടുക്കാണ് കേട്ടോ. ഞങ്ങൾ munnar വന്ന വിശേഷങ്ങളെല്ലാം നമ്മുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും എല്ലാം ഓരോ ദിവസങ്ങളായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്. അപ്പം ഇതുവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടോളൂ കേട്ടോ, കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തോളൂ. ഞങ്ങളുടെ ഫാമിലി ഫാമിലിയായിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് പോകുന്ന ഒരു ചെറിയൊരു ട്രിപ്പാണ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ.
Good morning. അതെ, നേരം വെളുത്തു. കോട കാര്യങ്ങളൊന്നുമില്ല, നോർമൽ ക്ലൈമറ്റ്. കണ്ടോ, സ്റ്റീവ് ഇവിടെ കാഴ്ചകൾ കാണാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കുഞ്ഞാപ്പി. ഇതാണ് ഇവിടുത്തെ രാവിലത്തെ വ്യൂ. മിഡു രാവിലെയൊക്കെ വീഡിയോ എടുക്കണ്ടായിരുന്നു, എന്നിട്ട് കാണിച്ചത് എനിക്ക് അറിയില്ല. സ്റ്റീവ് സ്റ്റീവ് കാണാത്തൊരു ലോകം കണ്ടതിന്റെ സന്തോഷത്തിലാണ്. എവിടെ നോക്കിയാലും കാണാത്ത സാധനങ്ങളാണല്ലോ, കാണാത്ത ഏരിയയും കാര്യങ്ങളൊക്കെ. അപ്പൊ ആൾ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ് ആള് നടക്കണേ. പക്ഷെ ഇവനിവിടെ ഇരിക്കുമ്പോൾ കൂടെ നിന്നില്ലെങ്കിലേ ഇവനിൻ്റെ ഉള്ളിൽ കൂടെ കാലെടുത്ത് ഈ ഗ്യാപ്പിൽ കൂടെ കാലപ്പുറത്തേക്ക് എടുത്തിടും. അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ട് ഇപ്പൊ അവന്. അപ്പൊ അവൻ്റെ കൂടെ ഞാൻ നോക്കിയിരിക്കുകയാണ്. ഡാ ചെക്ക, എല്ലാവരോടും ഹായ് പറഞ്ഞേ, ഹായ് എന്ന് പറഞ്ഞേ, ഹായ്. ഇവിടുത്തെ പുറത്തെ പച്ചപ്പൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പച്ചപ്പാക്കാനായിട്ട് കൊണ്ടുവയ്ക്കണം. ഇതിലെ ഏലത്തിന്റെ ചെടി നിൽക്കണ പോലെയുണ്ട്. അവൻ ഈ സൈഡിൽ സാധനം തള്ളാനുള്ള പരിപാടിയാ.
ആ ഇന്നലെ കൈ പോയി എന്റെ ഇടയില്.
കൊച്ചിന്റെ
സ്റ്റീവിന് പോയി, ഗ്രേസിനെ പോയി. കണ്ടോ ഇപ്പൊ? അച്ചു ഇപ്പോഴും പോയാ കള്ളത്തരം.
എവിടെ
എന്റെ അപ്പ ഉപദ്രവിച്ച കൊച്ചിനെ.
ഷൂട്ട് ചെയ്യണേ. ഹലോ, കൊച്ചിന് വെടിയുണ്ട്. വെടിയിട്ടെ അപ്പൊ എന്നെ വെടി വെച്ചേ, അപ്പൊ എന്നെ വെടി വെച്ചേ.
ആ നമുക്ക് ഇവിടുത്തെ കാടൊക്കെ കാണാൻ പോണ്ടതാ.
ആണോ? എനിക്ക്
ഉം.
ശീകൂട്ട വാ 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 വാ. രണ്ട് കുഞ്ഞു വന്നേ. ഇന്നലെ ഇന്നലെ ഒരു കാര്യത്തിനും പോയില്ല കേട്ടാ. ഇന്നലെ ഇവരുടെ ഇവിടെ കുക്കിംഗ് ഡെമോ ഉണ്ടായിരുന്നു. പിന്നെന്തിട്ടാ ട്രക്കിങ്ങോ അങ്ങനെ എന്തൊക്കെ ഉണ്ടായിരുന്നു.
അമ്മ എടുക്കാം, അമ്മ എടുക്കാം, അമ്മ എടുക്കാം.
നമ്മളതൊന്നും അറ്റൻഡ് ചെയ്യാൻ നമുക്ക് വയ്യാതുകൊണ്ട് പോയില്ലായിരുന്നു. അപ്പൊ ഇന്നിപ്പോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റെങ്കിലും കഴിച്ച്
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമുക്ക് ആ ഏരിയ ഒക്കെ കണ്ടിട്ട് വരാം.
അതെ, അതിനുവേണ്ടി പോകാൻ.
എന്നിട്ട് ഞങ്ങൾ പൂളിൽ
നിന്റെ മൂക്കത്ത് എന്തിട്ടാ?
ഏ
നിന്റെ മൂക്കത്ത്?
ആവോ,
എന്നിട്ട് ഞങ്ങൾ പൂളിൽ പോകും.
അതാണ് ആഗ്രഹം.
അതെ, പോ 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 പോ.
നടക്കുമെന്നറിയില്ലേ.
അപ്പം ഇനി നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവർ ആർട്ടിഫിഷ്യലായിട്ട് വെള്ളച്ചാട്ടം അങ്ങനെയൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനി പോയി കാണണം. ഇന്നലെ പോകാൻ പറ്റിയില്ലായിരുന്നു. ഇന്നലെ നമ്മൾ ലേറ്റായി പോയ കാരണം ഇരുട്ടായല്ലോ. അപ്പം എന്തായാലും അത് കഴിയുമ്പോൾ കാണണം.
കുറേ ഐറ്റം ഉണ്ട്, എന്തെടുക്കണ്ടേന്നൊരു പിടുത്തമില്ല. പൂരി, വട, ചമ്മന്തി.
അപ്പം ഇഡ്ലി എനിക്ക് വേണ്ട, ഉം
വേണ്ട, ഇഡ്ഡലി വേണോ?
വേണ്ട. ഞാൻ വടയാണ് എടുത്തത്. വടയും സോസേജും പിന്നെ എന്നിട്ടാ മൂന്ന് ടൈപ്പ് ചമ്മന്തി. മിഡു എന്തൊക്കെയോ വെറൈറ്റി ഐറ്റംസ് എടുത്തിട്ടുണ്ട്.
ഞാൻ നൂഡിൽസ് ഞാൻ നൂഡിൽസ് എടുത്തു. സ്റ്റീവനാണിത്.
സ്റ്റീവിനാണ് മുട്ട അല്ല ഇഡ്ലി.
ആ, അമ്മ പറഞ്ഞിട്ട് സ്റ്റീവനാണ്.
അപ്പം അങ്ങനെ ദേ രാവിലത്തെ ഒരു ട്രിപ്പ് കഴിച്ച് കഴിഞ്ഞ സമയം രണ്ടാമത് കുറച്ച് ഫ്രൂട്ട്സും കേക്കും ചെറിയും ഒക്കെ കഴിക്കണുണ്ട്. ഗ്രേസ് ആണെങ്കിൽ ഒരു ഡോണറ്റ് കൊടുത്തിട്ടുണ്ട്. ഞാൻ സ്റ്റീവിന് കൊടുത്തു. സ്റ്റീവ് കുറച്ചൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഞാനും അങ്ങനെ കഴിച്ചിട്ട് ഇനി ഞങ്ങൾ നേരെ ദേ എന്താ നേരത്തെ പറഞ്ഞല്ലോ നമ്മൾ ആ ആർട്ടിഫിഷ്യൽ ആ സംഭവം കാണാൻ വേണ്ടി പോവാണ്. നല്ല കിളികളുടെ സൗണ്ടൊക്കെയാണ് കേട്ടോ. ആ വെള്ളം ഇങ്ങനെ വീണ സൗണ്ടും കിളികളുടെ സൗണ്ട് അതൊക്കെ അവർ ആർട്ടിഫിഷ്യലായിട്ട് കൊടുത്തേക്കാണ്. പിന്നെ നാച്ചുറലായിട്ട് പുറത്തുനിന്ന് വരണ കിളികളുടെ സൗണ്ടും ഉണ്ട്. അപ്പോൾ എന്തായാലും ഇനി കുറച്ചും കൂടി നേരമേ ഉള്ളൂ. സമയം ഇങ്ങനെ പെട്ടെന്ന് പടപടേന്ന് പറഞ്ഞ് സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ശരിക്കും നമ്മൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇങ്ങനെ എന്താ പറയുക സമയം കണ്ടെത്തി കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ ആയിട്ട് വരാണെങ്കിൽ നമുക്ക് കുറേ സ്ഥലങ്ങളും കുറേ കാര്യങ്ങളൊക്കെ വാച്ച് ചെയ്യാനൊക്കെ സമയം കിട്ടും. പക്ഷെ നമുക്കിനി കുറച്ച് സമയമേ ഉള്ളൂ. വീട്ടിൽ അമ്മയുടെ അടുത്ത് ഇപ്പം ആൻറ്റി ഉണ്ട്. പിന്നെ അധിക നേരം നമുക്കങ്ങനെ പറ്റാത്തത് കൊണ്ട് ഞങ്ങളുടെ ആദ്യത്തെ ട്രിപ്പും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഈ ഒരേ പ്രാവശ്യത്തെ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണല്ലോ അടുത്ത പ്രാവശ്യം നമുക്ക് എന്ത് ചെയ്യണം ചെയ്യണ്ടെന്നൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തായാലും ഉള്ള സമയം കൊണ്ട് ഇനി പൂളിൽ കളിക്കണം. സ്വിമ്മിംഗ് പൂളിൽ പോകാൻ വേണ്ടി ഗ്രേസ് ഇന്നലെ തുടങ്ങിയ ഒച്ചയും ബഹളമാണ്.
അപ്പൊ ഇനി ഇതിന്റെ ഉള്ളില് ഒരു കാട് പോലെയൊക്കെ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഉള്ളിലേക്കാണ് നമ്മൾ പോകാൻ പോണത് അല്ലേ സ്റ്റീവേ? അമ്മയും ചേച്ചിയും കൂടി മുന്നേക്ക് പോയി. ഇതിന്റെ ഉള്ളിലേക്ക് ഇത് എവിടെ നിന്നാണ് പറയണത്? ഇനി ഇവിടെ വല്ലതും പറഞ്ഞാൽ കേൾക്കുമെന്ന് അറിയില്ല, കാരണം ഭയങ്കര വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ടാണ്. നീ അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ വണ്ടി ഓടിക്കണേ. ഓഹോ, അടിപൊളി. ഒക്കെ സിമെന്റ് കൊണ്ട് ഉണ്ടാക്കിയേക്കുന്നുണ്ടോ, പക്ഷെ നല്ല ഒറിജിനാലിറ്റി ഉണ്ട് ആ ഇലകൾ ഇതൊക്കെ കാണാനായിട്ട്.
അപ്പൊ കാര്യം പറയട്ടാ,
ആ ആ ഇതിന്റെ ഉള്ളിൽ ആളുണ്ട്. ആ ഭീകര വഴിയാണ്.
നല്ല ഇരുട്ടാണ് ഇതിന്റെ ഉള്ളില്.
ആ പോ നടക്ക്.
നല്ല കൂളിംഗ് ഉണ്ട് കേട്ടോ.
ആ വെള്ളം ഇങ്ങനെ വീണോണ്ടിരിക്കില്ലേടി. എന്റെ അമ്മേ, സൂപ്പർ. സ്റ്റീവ് പറയണ് വാവ്. ഇടയ്ക്ക് ഇരിക്കാം.
ഉമ്മക്കൂടെ ഉമ്മക്കൂടെ കയറി കയറി അങ്ങോട്ട് പോണല്ലേ? ഈ പാലത്തിന് ഒരു ആട്ടമുണ്ടല്ലോ, നിലത്തുഴോ? നൂൽപ്പാലം പോലെയാണല്ലേ? ഇതിങ്ങനെ അനങ്ങിയും കൊണ്ട് നിൽക്കാ. നല്ല ആട്ടം. ഓ പിടിച്ചു പോ. എനിക്ക് വെയിറ്റ് ഉള്ളതുകൊണ്ട് ദേ ഇവിടെ വെള്ളച്ചാട്ടം. ആഹാ,
സ്റ്റീവ് വെള്ളം വീണ് നോക്കി. വെള്ളം ബാബു രസൂഷ കേട്ടാ.
ബാബു എവിടെ? ജസ്റ്റ് പിടിക്കണം കേട്ടോ. അപ്പൊ മുന്നേക്ക് പോവാം. അമ്മേ ബാരെന്തത്?
അവൾക്ക് പേടിയാണ്.
അങ്ങടും ഇങ്ങടും വഴിയുണ്ട്, എങ്ങോട്ട് പോകണം? നമ്മള് കാട്ടിൽ പെട്ടുപോയി മിടു. ഇതെന്തായാലും ഉണ്ടാക്കാനായിട്ട് നല്ലൊരു കഷ്ടപ്പാട് എടുത്തോണ്ട് കേട്ടോ. ഇത്രയും ഈ വേരും വള്ളികളൊക്കെ ക്രിയേറ്റ് ചെയ്തെടുക്കണമെങ്കിൽ അത് ഉണ്ടാക്കിയ ആൾക്ക് എന്തായാലും ഒരു സല്യൂട്ട്. ഞാനും ഞാനും സ്റ്റീവും കൂടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോ. ഇവിടെയാണ് നമ്മൾ ഇന്നലെ പോയ ചായക്കട കേട്ടോ. അതിലാണ് ഇന്നലെ രാത്രി നമ്മൾ പോയത്. ഈ ഗുഹ ഗുഹയൊക്കെ ഉണ്ട്. ഉം.
സൂക്ഷിച്ചോട്ടാ, അവനോടാണ്.
നടക്ക്.
പോവാ,
ഓ, ഓ, പിടിക്ക്.
അവള് തന്നെ നടന്നോളും. പിന്നെ ഞങ്ങളൊരു സ്വിമ്മിംഗ് പൂളിലേക്ക് പോകാൻ പോവാണ് കേട്ടാ.
അങ്ങനെ ദേ ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിൻ്റെ ഏരിയയിലെത്തി. അവിടെ ആരും ഉണ്ടായിരുന്നില്ല ഈ സമയത്ത്. ഇന്നലെ രാത്രിയൊക്കെ ആൾ കുറേ പേരുണ്ടായിരുന്നു. ഞങ്ങൾ വന്നതിന് ശേഷം പിന്നെ ആൾക്കാരൊക്കെ എത്തി വന്നു തുടങ്ങിയിട്ടാ. എന്തായാലും ഗ്രേസ് ഭയങ്കര ഹാപ്പി. സ്റ്റീവും വെള്ളം വെള്ളം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സനചേട്ടന് മാത്രമേ നീന്താൻ അറിയുള്ളൂ, എനിക്കൊന്നും അറിയില്ല നീന്താൻ. ഗ്രേസിനെ നമ്മൾ ഒരു പ്രാവശ്യം ഇങ്ങനെ പഠിപ്പിക്കാൻ ജസ്റ്റ് കൊണ്ടുപോയായിരുന്നു. പിന്നെ ഒരു പ്രാവശ്യം അല്ലാണ്ട് പിന്നെ പോവാൻ പോയില്ലായിരുന്നു. അപ്പം എന്തായാലും അവളും വെള്ളത്തിലിറങ്ങാൻ എല്ലാവരും ഇൻട്രസ്റ്റഡ് ആണ്. അപ്പോൾ അധികം ആഴമൊന്നുമില്ല, പിള്ളേർക്ക് സെപ്പറേറ്റും വലിയ ആൾക്കാർക്ക് സെപ്പറേറ്റ് അങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
സ്റ്റീവ് വെള്ളത്തിലിറങ്ങാനായിട്ട് ഇങ്ങനെ മുട്ടി നിൽക്കാണ്. ഗ്രേസും ഗ്രേസ് ഇത് കൂടെ ഇറങ്ങണം കേട്ടോ.
ആ, ഞാൻ ഇറങ്ങാൻ പോവാ.
കൊള്ളാം, നല്ലൊരേ ശരിക്കും പറഞ്ഞാൽ ഇൻഫിനിറ്റി പൂള് കാണായിരുന്നു അല്ലേ, ഇങ്ങനെ അടിയിലേക്കുള്ള വ്യൂ ആയിട്ടുള്ള.
അടുത്തതേ പോണു.
അതെ, അടുത്ത ഞങ്ങൾ അങ്ങനത്തേല് പോവും.
അമ്മ ഇറങ്ങിക്കോ.
എന്തായാലും പച്ചപ്പിൻ്റെ ഇടയിലൊരു പൂള്.
അത് കൂടെ ഇത് കൂടെ ചേട്ടാ ഇറങ്ങാൻ ഞാൻ തരാം.
ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് തേയിലത്തോട്ടങ്ങളൊക്കെ കാണാം. ഞാൻ ഇറങ്ങിക്കോട്ടെ.
ആ ചേട്ടാ പിടിച്ചോട്ടാ.
ഫസ്റ്റ് ഞങ്ങൾ കിഡ്സിൻ്റെ ഏരിയയിലേക്ക് ഇറങ്ങിയിട്ടാണ്. കാരണം ഇവരെങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യാന്ന് അറിയില്ലല്ലോ. പെട്ടെന്ന് വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ ഈ പുറത്തുനിന്ന് കാണുന്ന ഒരു ആകാംക്ഷ മാത്രമേ വെള്ളത്തിൽ ഇറക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം അതുകൊണ്ട് സണ്ണിചേട്ടൻ അവനെ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ നിർത്തിയപ്പോൾ ആള് നല്ല ഇൻട്രസ്റ്റഡ് ആണെന്ന് മനസ്സിലായിട്ടാ.
പോടാ, നീന്തടാ, നീന്തടാ. നീ നീന്തിക്കൊണ്ടിരിക്കുക.
കാല് കാലത്തടിപ്പിക്കായിരുന്നു.
ഞാൻ ഇന്നലെ കയ്യെങ്കിലും അടിക്കട്ടെ അല്ലേ? അവന് കൊണ്ടിക്കട്ടോ. ഓ, കാല് നീട്ടി വെക്കി, അടിക്ക്.
ഗ്രേസു വേണ്ട, എന്നാ വെറുതെ ഇങ്ങനെ നിർത്തിയാ മതി.
അവന് കിടക്കണെന്ന് വെള്ളത്തില്.
എങ്ങനെ ഇടണ്ടാട്ടാ.
അമ്മ, അമ്മയോ.
സ്റ്റീവിന് വെള്ളത്തിനൊന്നും അങ്ങനെ പേടിയില്ല കേട്ടോ. സ്റ്റീവ് ഓക്കെയാണ്.
കൊണ്ടുപോകുമ്പല്ലേ ചിലർക്ക് ഇങ്ങനെ ഇറങ്ങി ചെയ്യൂലേ, അപ്പ എന്നെ പിടിക്കണം.
ഏ ആ
ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോ
ആ ആ
ഇങ്ങോട്ട് വാ,
അപ്പ എന്നെ ഇങ്ങനെ ഒഴുക്കണം കേട്ടാ.
ആ ഇവനാണിപ്പോ ഭീകരൻ.
ഇങ്ങോട്ട് വാ.
ഞങ്ങൾ രണ്ടുപേരും പിടിച്ച് മുക്കുന്നോണ്.
I, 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 അമ്മ ഇതാണ് അങ്ങോട്ട് കളയോ?
ഓ
Yeah. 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 അപ്പ അപ്പ എന്നെ നീന്തിപ്പിക്കേ.
നീ വാ, നീ വാ, വാ പോരാ.
വാ.
ഇവിടെ നിന്ന് മുകളിലേക്ക് ഒരു വഴിയുണ്ട് കേട്ടോ. അപ്പൊ സ്വിമ്മിംഗ് പൂളിലെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് പുറത്തിറങ്ങി. ഗ്രേസും വീഡിയോ ഒക്കെ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കണേ. ഈ വഴി കൂടെ ഞങ്ങൾ പോയില്ലായിരുന്നു. ഇവിടുന്ന് മുകളിലേക്ക് ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ഇട്ട് ഒരു വഴിയുണ്ട്, കല്ലൊക്കെ വിരിച്ച്. എങ്ങടാ പോണേന്ന് അറിയില്ല. ഇച്ചിരി നമുക്ക് കയറിയിട്ട് വരാം സ്റ്റീവേ. അമ്മേ പറ്റില്ല, വയ്യ. ഇവിടുത്തെ വാസം കഴിഞ്ഞു, ഇവിടുന്ന് പോവാൻ പോവാണ്. മിഡു അവിടെ പാക്കിങ്ങിലാണ്.
എല്ലാം പാക്ക് ചെയ്തു. ഇനി നമ്മള് പോവാണ് തിരിച്ച്.
ആ
ഇനി എന്താണ് വരാൻ?
റെഡിയായാ?
ഏഹ് എല്ലാം കഴിഞ്ഞു.
നമ്മൾ വരും, ഇനിയും വരും. ദൈവം അനുഗ്രഹിച്ചാൽ, നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടായാൽ എല്ലാം കൊണ്ടും. ചെക്ക ചെക്ക പോവാ. ടി വിയിലൊന്നും വന്നില്ലേ? ഏ സൂത്രം.
അപ്പോ എല്ലാം കഴിഞ്ഞു. അവര് ബാഗൊക്കെ കൊണ്ടുപോയി.
ലഗേജൊക്കെ കൊണ്ടുപോയി.
അപ്പൊ ഇനി നമുക്ക് പോവാം. കിടന്നോളൂ.
ഗ്രേസ് കിടക്ക്. ഗ്രേസിന് പോവാൻ ഒട്ടും ഇഷ്ടമില്ലാണോ? ഒരു അഞ്ചാറ് ദിവസം ഇവിടെ നിൽക്കണമെന്നുണ്ടായിരുന്നു. വാസ്തപ്പാപ്പനായിരുന്നു.
Ten
Bye bye two thousand one.
അവൻ ബൈ ബൈ കൊടുക്കുന്നത്.
ഇവിടുത്തെ ആക്ച്വലി ഞങ്ങൾ നേരിട്ടൊരു പ്രശ്നം എന്ന് പറയുന്നത് ലിഫ്റ്റാണ്.
ശരിക്കും
ആകെ കൺഫ്യൂസ് ചെയ്യണേ, എങ്ങടെ പോണ്ടേ ഞങ്ങൾക്ക് അറിയാത്തോണ്ടാ.
അതന്നെ.
മൂന്ന് ലെയറായിട്ടാ കിടക്കണേ.
സ്റ്റെപ്പ്
അപ്പൊ ഒരു ലിഫ്റ്റ് കയറി എങ്ങനെ കറങ്ങി വന്നിട്ടാണ് അടുത്ത ലിഫ്റ്റ് കയറാൻ.
അടുത്തേക്ക് കയറി.
അത് മാത്രമാണ് കൺഫ്യൂസ് ചെയ്യണേ. രണ്ടു ദിവസം കൂടെ താമസിച്ചു. അപ്പൊ പോവാണ്, നടക്ക്. അപ്പൊ bye bye. Okay, bye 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 bye. എല്ലാവർക്കും bye bye.
Bye bye Grace.
Thank you കേട്ടോ.
അങ്ങനെ ദേ ഞങ്ങള് ഇവിടെ നിന്ന് ഇറങ്ങി. ഇനി നേരെ വീട്ടിലേക്കാണ്. ഗ്രേസ് കുട്ടി എനിക്ക് എങ്ങടെങ്കിലും കേറണം, ആനയുടെ പുറത്ത് കേറണം എന്നൊക്കെ പറയുന്നുണ്ട്.
ആനയുടെ പുറത്ത് കയറിയപ്പോ എന്തായിരുന്നു അവൾക്ക്?
ആ
ഭയങ്കര പേടി, ഭയങ്കര ഇതായിരുന്നു. പക്ഷെ ഇപ്പൊ
കേറ ആ കേറിയ സമയത്തായിരുന്നു ഫസ്റ്റ് മാത്രം അങ്ങനെ ഉണ്ടായുള്ളൂ. വളരെ വിഷമത്തിലാണ്.
അപ്പൊ അങ്ങനെ ഞങ്ങളിതേ പ്രകൃതി എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ കയറിയൊക്കെ ഉണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട്. നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാടി. അപ്പൊ എന്തായാലും ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം.
Bye bye.
Bye bye. ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. ശിവ ഉറങ്ങിപ്പോയി. കേറടി പാ.